വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ കനത്ത മഴ തുടരുന്നു. കഴിഞ്ഞ ദിവസം വിവിധ സംസ്ഥാനങ്ങളിലായി ഇരുപത്തിയേഴ് പേർ മരണപ്പെട്ടു. മിക്ക സംസ്ഥാനങ്ങളിലും നദികൾ കരകവിഞ്ഞൊഴുകുകയാണ്. നൂറുകണക്കിന് കുടുംബങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. സിക്കിമിൽ ടീസ്റ്റ നദിയിൽ കാണാതായ ഒൻപത് വിനോദസഞ്ചാരികൾക്കായി തിരച്ചിൽ തുടരുകയാണ്. പതിനൊന്ന് സഞ്ചാരികളുണ്ടായിരുന്ന വാഹനം ഒഴുകിപ്പോവുകയായിരുന്നു. മംഗൻ ജില്ലയിൽ ഇന്ന് കനത്ത മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കാലാവസ്ഥാ വകുപ്പ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അരുണാചൽ പ്രദേശിൽ കനത്ത മഴയെ തുടർന്നുണ്ടായ മിന്നൽ പ്രളയത്തിലും മണ്ണിടിച്ചിലിലും ഒൻപത് പേർ മരിച്ചു. ഈസ്റ്റ് കമേഗ ജില്ലയിൽ ദേശീയപാത പതിമൂന്നിൽ കാറിന് മുകളിൽ മണ്ണിടിഞ്ഞു വീണ് യാത്രികരായ ഏഴു പേരാണ് മരണപ്പെട്ടത്. ക്യാബേജ് ഫാമിലുണ്ടായ മണ്ണിടിച്ചിലിൽ രണ്ട് തൊഴിലാളികളും മരിച്ചു. അസമിൽ മഴക്കെടുതികളിൽ കഴിഞ്ഞ ദിവസം എട്ട് പേരാണ് മരിച്ചത്. പതിനേഴ് ജില്ലകളിലെ ആയിരക്കണക്കിന് ആളുകൾ മഴക്കെടുതിയിലാണ്. റോഡ്, റെയിൽ ഗതാഗതത്തെ വെള്ളക്കെട്ട് ബാധിച്ചിട്ടുണ്ട്. ത്രിപുരയിൽ ഹൗറ നദി കരകവിഞ്ഞൊഴുകുകയാണ്. ആയിരത്തി മുന്നൂറോളം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. മേഘാലയയിൽ ആറുപേരും മിസോറാമിൽ അഞ്ചു പേരും നാഗാലാൻഡിൽ ഒരാളും മഴക്കെടുതികളിൽ മരണപ്പെട്ടു.